യവനിപ്പോ ഇടുന്ന കോഴിയാണ് പൊന്മുട്ടയിടുന്ന കോഴി. ഒറ്റയടി നമ്മൾ ചെലവ് ചെയ്യിച്ച് മുട്ട തീർക്കാൻ പാടില്ല. ആവശ്യത്തിന് ആവശ്യത്തിന് ഓംലെറ്റും.
ആ,
നമുക്കങ്ങനെ മുന്നേറാം.
എന്നാലും ഇത് ഇത്തിരി കടുത്തു പോയില്ലേ സുഗുണ?
എന്റെ റാംസിംഗെ, ഇതുപോലുള്ള പൂവാലന്മാർക്ക് ഇങ്ങനെ ചില ചികിത്സകളുടെ ആവശ്യമുണ്ട്.
അവനിനി ആ രമ്യ സംശയിക്കൂ.
ആദ്യം ആ കൊച്ചിനെ സംശയിക്കും, അതോടൊപ്പം പലരെയും സംശയിക്കും. അതെ, ഇടയ്ക്കിടയ്ക്ക് ഓരോ കത്ത്, ഓരോ ചെലവ്. ഏ
ഹായ് ഹായ്. ഞാൻ പ്രതീക്ഷിച്ചത്
എന്താ പത്മകുമാറേ?
എനിക്കറിയാം,
എന്ത്?
ഞാനറിയാതെ എന്നെ ശ്രദ്ധിക്ക.
എന്താ
ആ, ഞാനിപ്പോ ഭയങ്കര ലാവിഷാ.
മനസ്സിലായില്ല?
ഞാൻ ഇന്നലെ ബിരിയാണി വാങ്ങിക്കൊടുത്തു. സുഗുണൻ ചേട്ടന് ബെറോട്ടയും ഇറച്ചി. സപ്ലയർക്ക് ഞാൻ ഇന്നലെ നാല് രൂപ ടിപ്പ് കൊടുത്തു. ഞാനിപ്പോ ഭയങ്കര ലാവിഷാ, ലാവിഷ്.
സത്യം പറയട്ടെ, എനിക്കൊന്നും മനസ്സിലായില്ല.
പക്ഷേ എനിക്കെല്ലാം മനസ്സിലായി.
ഏ,
ആ നോട്ട്ബുക്കിങ് തരാമോ?
നോട്ട് ബുക്കോ?
ആ, കൈയക്ഷരം ബുക്കിനകത്ത്. എനിക്കറിയാം, ചെറിയ ചെറിയ അക്ഷരത്തിലുണ്ടല്ലേ.
സത്യമായിട്ടും പത്മകുമാറെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
സ്നേഹത്തിന്റെ നീർപ്പൂക്കളുടെ ആരാധിക
കാര്യം പറ.
പപ്പാ, ഡേ, എന്തോന്നടേ നീ പെമ്പിള്ളാരെ വഴി നടക്കാൻ സമ്മതിക്കൂലേ?
പത്മകുമാറിന് എന്റെ നോട്ട്ബുക്ക് കാണണമെന്ന്, കൈപ്പട മനസ്സിലാക്കാൻ.
ഓ അത് ശരി.
ആ പത്മകുമാർ ഭയങ്കര ലാവിഷാ.
ഓ സൗകര്യം പോണം, സൗകര്യം പോണം, പോണം പോണം.
വരൂ.
പത്മകുമാറേ, ഞാനൊരു കാര്യം പറയാം.
എക്സ്ട്രാ ക്ലാസ് ഉണ്ട്.
എന്തോന്നടേ നിന്റെ കൈപ്പടയ്ക്ക് കൈപ്പടയ്ക്ക് എന്തോന്ന് കുഴപ്പം പറ്റി?
അത് ഈ കൈ പിടിവിട്, എനിക്ക് എക്സ്ട്രാ ക്ലാസ് ഉണ്ട്.
ഇങ്ങ് വാ, നിന്റെ കൈപ്പടയ്ക്ക് എന്തോന്ന് പറ്റിയെന്ന് പറഞ്ഞു.
പറഞ്ഞു കേക്ക്.
ഇവിടെ വാടാ.
അയ്യോ, അടുത്തത്.
Good morning. ഈ ചെരുപ്പ് എങ്ങനെയുണ്ട്? കുട്ടി പറഞ്ഞ കട, കുട്ടി പറഞ്ഞ അതേ മെറ്റീരിയൽ, രൂപ രണ്ടായിരം. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്തത്. എങ്ങനെയുണ്ട്?
ഞാൻ ഉദ്ദേശിച്ചത് ഇതല്ല, ഈ മോഡലിൽ കെട്ടുള്ളതാ.
അയ്യോ കുട്ടി, ഈ മോഡലിൽ ഒറ്റ പീസേ ഉണ്ടായിരുന്നുള്ളൂ.
ആഹാ, അയ്യോ
ഈ ചെരുപ്പ് മാത്രം രൂപ രണ്ടായിരം. അല്ല, സത്യം പറയാൻ നാണിക്കുന്ന എന്തിനാ?
അയ്യോ,
അമ്മുമ്മ അമ്മുമ്മയ്ക്ക് പത്ത് വയസ്സായി. അമ്മുമ്മ അമ്പത് രൂപ മാസച്ചിട്ടി പിടിച്ചു വച്ചിരുന്ന കാശായത്. അവരെ ഒന്ന് വിരട്ടിയപ്പോ കാശ് എനിക്ക് കിട്ടി. എന്നെ അവർക്ക് ഭയങ്കര പേടിയാ. ഇത് അടിപൊളി ചെരുപ്പാണെന്ന് കണ്ടവരൊക്കെ പറഞ്ഞു.
എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല. ഇത് രമേശിന് ഒട്ടും ചേരില്ല.
അയ്യോ, അപ്പൊ പിന്നെ ഞാനെന്ത് ചെയ്യും?
വാ, ഞാൻ പറഞ്ഞു തരാം, വാ.
ആ
ആ ആ സുഗുണ, അന്തം വിട്ട് പാഞ്ഞു പോന്ന അവിടെ പ്രശ്നമെന്ത്? ആ ആ
കാറിന്റെ സർവീസ് സെന്റർ വരെ. സർവീസ് സെന്ററിൽ നിന്ന് മരണ ബില്ലാണ് അവർ ലീലാവതി ചേട്ടത്തേക്ക് അയച്ചിരിക്കുന്നത്. അതിന് അളിയൻ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുകയാണ്.
ചുരുക്കത്തിൽ കാറെടുത്തത് ആകെ അല്ലേ?
ഏയ് പ്രശ്നമാണെങ്കിൽ എന്ത്, നല്ല ജാലിയായിട്ട് അടിച്ചു പൊളിച്ച് യാത്ര.
ആ
പക്ഷേ അളിയനാ പട നിൽക്കുകയാണ്.
ആ
അടുത്ത ആഴ്ച ഇൻഷുറൻസ് പുതുക്കണം, അതിന് രണ്ടായിരം രൂപ, പിന്നെ ടാക്സ്. മൂന്നാല് ദിവസത്തിനകം എന്തെങ്കിലുമൊക്കെ അവിടെ നടക്കും. പോട്ടാ.
അപ്പൊ സതിച്ചേച്ചിയുടെ വീട്ടിലും കാർ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ.
ആരാ? എന്താ
സൈമന്റെ ആരാടാ നീ?
എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്? ഏത് സൈമൺ?
അറിയില്ലല്ലടാ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഏയ്
എന്തോ ആവാന്നാണ്. ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞില്ലേ?
എന്താ
വിടരുത്.
എന്താണ് എന്താണ്?
നന്നായിട്ട്
ഞാൻ സൈമണിന്റെ ആളാണോ? ഏത് സൈമണിന്റെ കാര്യം നിങ്ങൾ ഈ പറയുന്നത്?
എട്ടുകുഴി സൈമണെ നിനക്ക് അറിയില്ലല്ലടാ.
ഇത് വിശ്വാസം ചേട്ടൻ അടങ്ങി ഒതുങ്ങി കഴിയുന്ന ഒരു പാവമാണ്.
പിന്നെ ഇവന്റെ കാറിലാണല്ലോ അവന്മാർ വന്നത്. ഏഴ് അയ്യായിരം പതിനാറാം തീയതി രമേശന്റെ കടയടിച്ച് പൊളിക്കാൻ.
എനിക്കറിയില്ല, നിങ്ങൾ പറഞ്ഞ സൈമൺ എനിക്കറിയില്ല. നിങ്ങൾ എന്നെ ഒന്ന് വിശ്വസിക്കേ.
നിനക്കറിയില്ലല്ലടാ.
അനിയ നിങ്ങൾ പോണം പ്ലീസ്.
നിന്നെ എടുത്തോ.
കണ്ണാടി.
എന്താ വിശ്വാസം സാറേ ഇത്?
എനിക്കൊന്നും അറിയില്ല. എന്റെ കാറ് കഴിഞ്ഞ പതിനാറാം തീയതി കട പൊളി എന്ന്.
ഹായ്. ശാരദ, ഇവിടെ വാ. ഇനി വരാം.
എന്താ?
എവിടെ പോന്നു?
അതെ, നമ്മുടെ വിശ്വനാഥ് സാറിനെ ഏതോ ഗുണ്ടകൾ ഭീഷണിപ്പെടുത്തി.
എന്തിന്?
കാറിന്റെ ഏതാണ്ട് പ്രശ്നോ. സതിചേച്ചിയുടെ കാറെ ആരോ ആരൊക്കെയോ ആക്രമിച്ചെന്ന്.
ഏ,
സതിചേച്ചി കടയിൽ പോയിരിക്കാ, ഞാൻ വിവരം പറയാൻ പോവാ.
അതിന് സൂണം വീട്ടിൽ
സുഗുണേട്ടനും പത്മകുമാറൊക്കെ അവിടെ ഉണ്ട്.
ആ
വിശ്വനാഥ് സാറിന് കൂട്ടിരിക്കുക. യശോ, ഞാൻ വേഗം പോട്ടെ.
ദൈവമേ, ആ ഈ കാറ് വീണ്ടും പ്രശ്നമാവുകയാണല്ലോ. ഞാൻ അവരെ ഒന്ന് കാണട്ടെ. ഏയ്, അവരെവിടെ? ആ പ്രശ്നം ഉണ്ടാക്കിയന്മാരെവിടെ?
അവരങ്ങ് പോയി. ഇത് പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല, നമുക്ക് പകരം ചോദിക്കണം. ആ
അത് തന്നെ, അവരിത്ര കൃത്യമായിട്ട് പറയുമ്പോ നീ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, നിന്റെ കാർ ആ ദിവസം ആരെയും കൊണ്ടുപോയിട്ടുണ്ടോന്ന്. ഏ
എനിക്ക് ഓർമ്മ വരുന്നുണ്ട്, എനിക്ക് ഓർമ്മ വരുന്നു. എന്റെ ഫ്രണ്ട് രമേശ് അവൻ കാർ വാങ്ങിയിരുന്നു.
എന്നാൽ ഇനി ഒന്നും ആലോചിക്കണ്ട, അവനായിരിക്കും കാർ ഗുണ്ടകൾക്ക് കൊടുത്തത്. അവരേതോ ബാറ്ററി ചെന്ന് ഇടിച്ചു.
ആ, അതിപ്പോ സ്ഥിരം പതിവാ. റെന്റെ കാറിന് കാറ് വാടകയ്ക്ക് എടുത്ത് മാത്രം നടത്തല്.
പക്ഷേ രമേശ് അവനത്രക്കാരനല്ല.
എത്ര കാരനല്ലെന്ന്? ഏയ്, മുമ്പ് അറിയാലോ ഞങ്ങളുടെ കാറിന് എന്റെ കയ്യിൽ നിന്ന് ഒരു കയ്യബദ്ധം പറ്റിയത്.
ആ
എനിക്കറിയാം. സത്യം പറ, നീ നാ കാർ ആർക്കാ കൊടുത്തത്?
ഞാനൊന്ന് പറഞ്ഞില്ലേ ഔട്ടിങ്ങിന്.
സത്യം പറടാ, നീ ഗുണ്ട കൊടുത്തില്ലേ നീ കട വിളിക്കാനായിട്ട്? പറടാ.
കൊടുത്തു.
അളിയനെ കുടുങ്ങിയിരിക്കുന്നത്. പ്രശ്നം നീ തന്നെ സോൾവ് ചെയ്യണം, അറിയാലോ?
Sathi Leelavathi.